കലാ സാംസ്കാരിക പൈതൃകത്തിനും തച്ചുശാസ്ത്ര വൈദഗ്ധ്യത്തിനും പേരുകേട്ട സ്ഥലമാണ് ക്ഷേത്രനഗരമായ Thanjavur. ഈ പെരുമയ്ക്ക് മോടികൂട്ടാൻ ഒരു ബഹുമതി കൂടി. തഞ്ചാവൂരിന്റെ സ്വന്തം സരസ്വതി വീണ ഭൂമിശാസ്ത്ര സൂചികാ ബഹുമതി പട്ടികയിൽ ഇടം പിടിക്കാനൊരുങ്ങുകയാണ്. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവുന്നതോടെ ഈ പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ സംഗീത ഉപകരണം കൂടിയാവും ഇത്. സംഗീത സദസ്സുകളിലെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായ Thanjavur വീണയുടെ പ്രശസ്തിയിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തഞ്ചാവൂരിന് കഴിഞ്ഞതിനു പിന്നിൽ നൂറ്റാണ്ടുകളായി തുടരുന്ന ഒരു ജനതയുടെ അർപ്പണവും കഠിനാധ്വാനവുമാണുള്ളത്. തലമുറകൾ കൈമാറി വന്ന തച്ചുശാസ്ത്ര പാരമ്പര്യത്തിന്റെ വഴികളിൽ ഇന്നുള്ളത് വളരെ കുറച്ചുപേർ മാത്രമാണ്. ഇവർക്ക് പ്രോത്സാഹനവും പിന്തുണയും നൽകുന്ന Thanjavur Musical Instrument Workers Cooperative Industrial Society ലിമിറ്റഡിന്റെ പരിശ്രമ ഫലം കൂടിയാണ് ഈ ബഹുമതി. തന്ത്രിവാദ്യങ്ങളുടെ മാതാവായ ഈ സംഗീതോപകരണത്തെ അതിന്റെ സവിശേഷമായ രൂപകൽപ്പനയിലൂടെയാണ് തഞ്ചാവൂരുകാർ വ്യത്യസ്തമാക്കിയത്. പ്രാദേശികമായി മാത്രം കാണപ്പെടുന്ന പ്രത്യേകതരം പ്ലാവിൻതടി കൊണ്ടാണ് Thanjavur വീണയുടെ നിർമ്മാണം. News desk, Indiavision.